Hello my dear friends, എല്ലാവർക്കും നക്ഷത്ര 1111ലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നിങ്ങളുടെ ബ്ലെസ്സിങ്സ് എന്താണ് എന്ന് നോക്കാം. എന്താണ് നിങ്ങൾക്കിന്ന് ലഭിക്കാൻ പോകുന്ന അനുഗ്രഹങ്ങൾ എന്ന് നോക്കാം. അതുപോലെ ഇന്ന് ഡിവൈൻ നൽകുന്ന ഗൈഡൻസ് എന്താണെന്നും നോക്കാം. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതിനാൽ നിങ്ങളുടെ സാഹചര്യങ്ങളുമായിട്ട് പോസിറ്റീവായിട്ട് തോന്നുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങൾ അട്രാക്റ്റ് ചെയ്യുക. ഫോഴ്സ്ഫുള്ളി ഒരു കാര്യങ്ങളും അട്രാക്റ്റ് ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്. ഈ ഒരു റീഡിങ് നിങ്ങളുടെ മുന്നിൽ എപ്പോൾ വന്നാലും അപ്പോൾ മുതൽ നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്നതാണ്. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ഒരു ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ കൂടുതൽ ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാനും പറ്റും. ഓക്കെ, ഇവിടെ ബോട്ടം വന്നിട്ടുള്ളത് നയൻ ഓഫ് കപ്സിൻ്റെ ഒരു എനർജിയാണ്. അപ്പോൾ നിങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹങ്ങൾ സാധിച്ചതിൻ്റെ ഒരു സന്തോഷത്തിൽ നിങ്ങൾ ഇരിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ഒരുപാട് കാലം കൊണ്ട് ചിന്തിച്ചിരുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ മാനിഫെസ്റ്റ് ചെയ്തിരുന്ന കാര്യങ്ങൾ, അപ്പോൾ ആ ഒരു കാര്യമാണ് ഈ സമയം നിങ്ങളുടെ യാഥാർത്ഥ്യത്തിലേക്ക് വരുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ലൈഫിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കാൻ പറ്റുന്ന ഒരു സമയം കൂടിയാണ് ഇത്. കുറേ ആൾക്കാർക്ക് ഇത് വളരെയധികം സന്തോഷവും ഒരു ലക്കും ഒക്കെ ഉണ്ടെന്നാണ് കാണാൻ സാധിക്കുന്നത്. ഗുഡ് ഫോർച്യൂണാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ ദൈവത്തിൽ കൂടുതൽ വിശ്വസിച്ചതിൻ്റെ ഫലമായിട്ട് നിങ്ങളുടെ മുന്നിലുള്ള കുറേ ഒബ്സ്റ്റിക്കിൾസ് മാറിപ്പോയി എന്നുള്ളതാണ്. നമ്മുടെ വിശ്വാസമാണ് നമ്മളെ രക്ഷിക്കുന്നത്. എത്ര കഠിനമായ സാഹചര്യത്തിലും നിങ്ങൾ ഉറച്ച് വിശ്വസിച്ചിരുന്ന ആ ഒരു ശക്തി നിങ്ങളുടെ ആഗ്രഹങ്ങൾ യാഥാർത്ഥ്യമാക്കി തരുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ വിശ്വാസം നിങ്ങളെ രക്ഷിക്കുന്നുണ്ട്. അപ്പോൾ വളരെ കോൺഫിഡൻസ് ആയിരിക്കും ഈ സമയം നിങ്ങളുടെ ഒരു എനർജി എന്നാണ് ഇതിൽ കാണാൻ സാധിക്കുന്നത്. പിന്നെ ഇവിടെ ഹൈ പ്രീസ്റ്റസിൻ്റെ ഒരു എനർജിയാണ്. അപ്പോൾ മൂൺ കാർഡും വന്നിട്ടുണ്ട്, ഹൈ പ്രീസ്റ്റസും വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്ത് പ്രാർത്ഥിച്ച് സോളിൻ്റെ യഥാർത്ഥത്തിലുള്ള ആഗ്രഹം എന്താണ് എന്ന് നിങ്ങൾ കണ്ടുപിടിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ സമയം പ്രാർത്ഥനകളുടെ ഫലമാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഈ സമയം നിങ്ങൾ പ്രാർത്ഥിക്കുക. തീർച്ചയായും മെഡിറ്റേറ്റ് ചെയ്യേണ്ട ഒരു സമയമാണെന്നാണ് ഇതിൽ പറയുന്നത്. അപ്പോൾ മെഡിറ്റേറ്റ് ചെയ്ത് നിങ്ങളുടെ ഇൻറ്റ്യൂട്ടീവായിട്ടുള്ള ഗിഫ്റ്റുകൾ വർദ്ധിപ്പിക്കേണ്ട ഒരു സമയമാണ് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇവിടെ പിന്നെ മൂൺ കാർഡ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് സൈക്കിക് എബിലിറ്റിയുടെ ഒരു കാർഡാണ്. നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ നിങ്ങൾ പൂർണ്ണമായും വിശ്വസിക്കണമെന്നാണ് ഇതിൽ പറയുന്നത്. മറ്റുള്ളവർ പറയുന്നതിലുപരി നമുക്ക് തോന്നുന്ന കാര്യങ്ങളിൽ വിശ്വസിക്കുക എന്നുള്ളതാണ്. അതുപോലെ യൂണിവേഴ്സിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്ന സൈൻ, അതായത് അടയാളങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ആ മെസ്സേജസ് നിങ്ങൾ ശ്രദ്ധിക്കുക. ചില ആൾക്കാർക്ക് ഒരു ആവശ്യമില്ലാത്ത കുറച്ച് വിഷമമൊക്കെ വരാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ അങ്ങനത്തെ ഒരു സാഹചര്യത്തിലിരിക്കുന്ന ആൾക്കാരുടെ ഒരു എനർജി ഇതിൽ കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഉള്ളിലെ ആ ഒരു ഭയത്തെ നിങ്ങൾ വിട്ടുകളയുക. അതായത് ഫ്യൂച്ചറിനെ പറ്റി ആശങ്കപ്പെടുന്നത്, അല്ലെങ്കിൽ ആവശ്യമില്ലാത്ത കാര്യം സംഭവിക്കുമോ, അല്ലെങ്കിൽ എനിക്കങ്ങനെ സംഭവിക്കുമോ, എനിക്കിങ്ങനെയുള്ള കാര്യങ്ങൾ വരുമോ, അല്ലെങ്കിൽ എൻ്റെ കൂടെയുള്ളവർക്ക് എന്തെങ്കിലും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ സംഭവിക്കുമോ എന്നൊക്കെ വിചാരിച്ച് വിഷമിച്ചിരിക്കുന്ന ആൾക്കാർക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും തന്നെ നിങ്ങൾക്ക് സംഭവിക്കില്ല എന്ന് നിങ്ങൾ വിശ്വസിക്കുക. അപ്പോൾ നമ്മൾ പോസിറ്റീവായിട്ടിരുന്നാൽ മാത്രമേ ഇങ്ങനെയുള്ള നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് കളയാൻ പറ്റുകയുള്ളൂ. ഇത്തരം നെഗറ്റീവ് ചിന്തകളെ മാറ്റി നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ ഈ ഒരു സമയം ചെയ്യുക. സ്പിരിച്വൽ വർക്കൊക്കെ ചെയ്യാൻ ശ്രമിക്കുക. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളിൽ എത്തിച്ചേരാൻ പറ്റുകയുള്ളൂ എന്നാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഇൻറ്റ്യൂഷനിൽ തീർച്ചയായിട്ടും വിശ്വസിക്കുക. അതായത് നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ വരാൻ പോകുന്ന കാര്യങ്ങളെപ്പറ്റിയൊക്കെ ചില തോന്നലുകളൊക്കെ വരികയാണെങ്കിൽ അതൊക്കെ വെറുതെയാണ് എന്ന് കരുതി നിങ്ങൾ അത് വിട്ട് കളയാതിരിക്കുക. നിങ്ങൾക്ക് ഈ സമയം വരുന്ന തോന്നലുകളെ നിങ്ങൾ തീർച്ചയായിട്ടും വിശ്വസിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ് ഇവിടെ നിങ്ങളോട് പറയുന്നത്. അതുപോലെ ഇവിടെ സെവൻ ഓഫ് പെൻഡക്കിൾസിൻ്റെ ഒരു എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഓൾറെഡി കുറേ കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞു എന്നുള്ളതാണ്. നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു.
ഇനി നിങ്ങൾ ഇവിടെ വെയിറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ അതിന് വേണ്ടിയിട്ട് ഒരുപക്ഷെ നിങ്ങൾ കാത്തിരിക്കുന്നുണ്ടാവാം. ചിലപ്പോൾ എക്സാമൊക്കെ എഴുതിയിട്ട് ഒരു റിസൾട്ടിന് വേണ്ടി കാത്തിരിക്കുന്നുണ്ടാവാം. അല്ലെങ്കിൽ ഒരു ജോലിക്ക് വേണ്ടി ഇൻ്റർവ്യൂ ഒക്കെ കഴിഞ്ഞ് നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നുണ്ടാവാം. അപ്പോൾ നിങ്ങൾ ചെയ്ത ഇൻവെസ്റ്റ്മെൻറ്റ് അതിപ്പോൾ റിലേഷൻഷിപ്പിലായാലും അല്ലെങ്കിൽ ഏത് തരത്തിലായാലും, ഇപ്പോൾ നിങ്ങളുടെ വർക്ക് പ്ലേസിൽ നിങ്ങളെടുക്കുന്ന എഫേർട്ടായാൽ പോലും അതിനെല്ലാം നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ വളരെയധികം ഫലം തരും എന്നാണ് കാണുന്നത്. ചില ആൾക്കാർക്ക് ആവശ്യമില്ലാത്ത ഒരു വിഷമമൊക്കെ ഉണ്ട് എന്നും കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങളെടുത്ത എഫേർട്ടിന് ഒരു പോസിറ്റീവ് റിസൾട്ട് തന്നെയാണ് ഇവിടെ നിങ്ങളെ കാത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ ത്രീ ഓഫ് കപ്സിൻ്റെ ഒരു എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റുന്ന എന്തൊക്കെയോ ന്യൂസുകൾ നിങ്ങളുടെ ലൈഫിൽ കിട്ടുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ഒരുപാട് സന്തോഷിക്കുന്ന തരത്തിലുള്ള ന്യൂസ് നിങ്ങൾക്ക് കിട്ടുന്ന ഒരു എനർജിയാണ്. അതുപോലെ നിങ്ങൾ എന്തോ ഒരു കാര്യം ഇവിടെ അനൗൺസ് ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ അത് നിങ്ങളുടെ വിവാഹമാകാം, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം നിങ്ങൾ അനൗൺസ് ചെയ്യുന്നുണ്ടാവാം. നിങ്ങൾ ഏതെങ്കിലും സ്ഥലത്തേക്ക് പോകുന്നതാവാം, അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം പഠിക്കാൻ പോകുന്നതായിരിക്കാം, അല്ലെങ്കിൽ പുതിയൊരു കാര്യം തുടങ്ങുന്നതായിരിക്കാം. അപ്പോൾ അങ്ങനെയൊരു അനൗൺസ്മെൻറ്റ് നിങ്ങൾ ചെയ്യുന്നു എന്നുള്ളതാണ്. പിന്നെ നിങ്ങൾ വളരെ ഗ്രാറ്റിറ്റ്യൂഡോടു കൂടി ഇരിക്കണം. കാരണം നിങ്ങൾക്ക് കിട്ടുന്ന സന്തോഷങ്ങൾക്കെല്ലാം നിങ്ങൾ നന്ദി പറഞ്ഞുകൊണ്ടിരിക്കുക. നന്ദി പറയുന്ന സമയത്ത് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ വീണ്ടും വീണ്ടും എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും എന്നാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ ഇവിടെ ഫാമിലിയോടൊപ്പം എൻജോയ് ചെയ്യുന്ന ഒരു എനർജി ഉണ്ട്. അതുപോലെ സുഹൃത്തുക്കൾക്കൊപ്പം യാത്രകളൊക്കെ പോയി എൻജോയ് ചെയ്യുന്ന ഒരു എനർജിയും ഇതിൽ കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ സിക്സ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ ഒരു എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് നല്ല കർമ്മത്തിൻ്റെ ഫലം വരുന്നു എന്നുള്ളതാണ്. നിങ്ങൾ എന്താണോ കൊടുത്തത് അതിൻ്റെ ഫലം തിരികെ എത്തുന്നു എന്നുള്ളതാണ്. അപ്പോൾ അബണ്ടൻസിൻ്റെ ഒരു ഫ്ലോ തന്നെ ഉണ്ടെന്നുള്ളതാണ്. പൈസ ധാരാളമായിട്ട് നിങ്ങളിലേക്ക് വരുന്ന ഒരു എനർജിയാണ് ഇതിൽ കാണാൻ സാധിക്കുന്നത്. ഒരുപക്ഷെ നിങ്ങൾ പാസ്റ്റിൽ മറ്റാരെങ്കിലും സഹായിച്ചിട്ടുണ്ടെങ്കിൽ അവരായിരിക്കാം ഈ ഒരു സമയം നിങ്ങൾക്കൊരു സഹായത്തിന് വേണ്ടി എത്തുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങളിലേക്ക് ധാരാളം പൈസ വരുന്ന ഒരു എനർജിയാണ് കാണാൻ സാധിക്കുന്നത്. അതുപോലെ നിങ്ങൾക്ക് കിട്ടുന്ന പൈസയിൽ നിന്നും നിങ്ങൾ ദാനം ചെയ്യണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് അർഹതപ്പെട്ടവർക്കാണോ നിങ്ങൾ നൽകുന്നതെന്ന് കൂടി ശ്രദ്ധിക്കുക എന്നുള്ളതാണ്.
പിന്നെ ഇവിടെ എയ്റ്റ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ ഒരു എനർജിയാണ് വന്നിട്ടുള്ളത്. നിങ്ങൾ ഇപ്പോൾ ചെയ്യുന്ന ജോലിയിൽ അതിൻ്റെ എല്ലാ വശങ്ങളും നിങ്ങൾ പഠിക്കേണ്ടതായിട്ടുണ്ട് എന്നാണ്. നിങ്ങൾ ഒരു കാര്യം സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ, ഏതെങ്കിലും പ്രോജക്റ്റൊക്കെ നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ, അതിൻ്റെയൊക്കെ എന്തെങ്കിലും ഡൗട്ട് നിങ്ങൾക്കുണ്ടെങ്കിൽ മറ്റുള്ളവരോട് ചോദിച്ച് നിങ്ങൾ ചെയ്യണം എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു സമയം നിങ്ങൾ എന്ത് കാര്യം ചെയ്താലും അത് ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്തിട്ട് മാത്രം ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങൾ പഠിക്കണമെന്നാഗ്രഹിച്ച ചില കാര്യങ്ങൾ പഠിച്ചു തുടങ്ങുന്ന ഒരു എനർജി കാണുന്നുണ്ട്. അതുപോലെ നിങ്ങളുടെ കരിയർ സംബന്ധമായ കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ ആഴത്തിൽ പഠിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ അത്തരത്തിൽ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് കൂടുതൽ ആഴത്തിൽ പഠിക്കാൻ ഒരു അവസരം കാണുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളതിന് വേണ്ടിയിട്ട് തയ്യാറാവുന്നുണ്ടായിരിക്കാം. അപ്പോൾ നിങ്ങൾ വളരെ സന്തോഷത്തോടു കൂടി പുതിയ കാര്യങ്ങൾ പഠിച്ചു തുടങ്ങുന്ന ഒരു എനർജിയാണ്. പിന്നെ ടു ഓഫ് സോഡ്സിൻ്റെ ഒരു എനർജി ഉണ്ട്. അപ്പോൾ ശരിക്കും കൺഫ്യൂസ്ഡ് ആയിട്ടിരിക്കുന്ന ആളുകളുടെ ഒരു എനർജി കാണുന്നുണ്ട്. അതായത് കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാൻ നിങ്ങൾക്ക് പറ്റുന്നില്ല എന്നുള്ളതാണ്. നിങ്ങളുടെ കണ്ണ് കെട്ടിയിരിക്കുന്ന ഒരു അവസ്ഥയുണ്ടാവാം. അതാണോ ശരി, അല്ലെങ്കിൽ ഇതാണോ ശരി, അല്ലെങ്കിൽ എന്ത് ചെയ്യണം, മുന്നോട്ടുള്ള വഴിയിൽ കുറേ ഓപ്ഷൻസ് ഉണ്ടാവാം. അപ്പോൾ അതിൽ തീരുമാനമെടുക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു കൺഫ്യൂഷനിലിരിക്കുന്ന ആളുകളുടെ ഒരു എനർജിയാണ് ഇതിൽ കാണാൻ സാധിക്കുന്നത്. അതുപോലെ പിന്നെ ഇവിടെ ലവേഴ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ സമയം എന്ന് പറയുന്നത് നിങ്ങൾക്ക് നിങ്ങളെ സ്നേഹിക്കാൻ തോന്നുന്ന ഒരു സമയമാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കൂടെയുള്ള കുറേ ആൾക്കാരെ സ്നേഹിക്കാൻ തോന്നും. എല്ലാവരോടും ഒരു മനസ്സിലാക്കിയുള്ളൊരു സ്നേഹം. മറ്റുള്ളവരെങ്ങനെയാണ്, അവർ ചിലപ്പോൾ നിങ്ങളുടെ അത്ര ഒരു കമ്മിറ്റ്മെൻറ്റുള്ള ആൾക്കാരോ അല്ലെങ്കിൽ ലോയലായിട്ടുള്ള ആൾക്കാരോ അല്ലെങ്കിൽ പോലും അവരോട് അവരുടെ എല്ലാ നെഗറ്റീവ്സും നിങ്ങൾ പുറത്ത് കൊടുത്തുകൊണ്ട് അവരോടൊരു സ്നേഹം തോന്നുന്ന ഒരു സമയമാണ്. അപ്പോൾ അത്തരത്തിലൊരു എനർജിയാണ് ഇതിൽ കാണാൻ സാധിക്കുന്നത്. അതുമാത്രമല്ല, നിങ്ങൾ വളരെയധികം എൻജോയ് ചെയ്തിരുന്ന അല്ലെങ്കിൽ വളരെ വിശ്വസിച്ചിരുന്ന, നിങ്ങൾ അത് ഒരുപാട് സന്തോഷിച്ചിരുന്ന ഒരു റിലേഷൻഷിപ്പ്, നിങ്ങളുടെ കൂടെ പാസ്റ്റിലുണ്ടായിരുന്ന ഒരു റിലേഷൻഷിപ്പ് നിങ്ങളിലേക്ക് വീണ്ടും തിരിച്ചു വരുന്ന ഒരു എനർജിയും കൂടി ഇതിൽ കാണുന്നുണ്ട്. ഒരു യൂണിയനാണ് ഇതിനകത്ത് കാണാൻ സാധിക്കുന്നത്.
അതുപോലെ തന്നെ ഇവിടെ ക്യൂൻ ഓഫ് കപ്സിൻ്റെ ഒരു എനർജി വന്നിട്ടുണ്ട്. ശരിക്കും നിങ്ങളെ വിശ്വസിക്കുന്ന കുറച്ച് ആൾക്കാരോട് തിരിച്ച് നിങ്ങൾ വളരെ വിശ്വസ്തയോടെ ചില കാര്യങ്ങൾ ചെയ്യുന്നു എന്നുള്ളതാണ്. അതുപോലെ നിങ്ങൾക്ക് വളരെ സിൻസിയറായിട്ടുള്ള ഒരു റൊമാൻറ്റിക് റിലേഷൻഷിപ്പ് ഈ ഒരു സമയം നിങ്ങളിലേക്ക് വരാൻ സാധ്യതയുണ്ട്. കാരണം ഇവിടെ ലവേഴ്സും വന്നിട്ടുണ്ട്.
പിന്നെ നിങ്ങൾ ഈ സമയം ഏതെങ്കിലും ചാരിറ്റിയൊക്കെ കൊടുക്കേണ്ടി വന്നേക്കാം. തിരിച്ച് പ്രതിഫലം ആഗ്രഹിക്കാത്ത ചില സഹായങ്ങൾ നിങ്ങൾ ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ തിരിച്ചു കിട്ടുന്നതിനേക്കാളും അങ്ങോട്ട് കൊടുക്കാൻ നിങ്ങൾ ആഗ്രഹിക്കും. മറ്റുള്ളവരെ അനുകമ്പയോടുകൂടി നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. ജെനുവിനായിട്ട് സ്നേഹിക്കാൻ നിങ്ങൾക്ക് പറ്റുമെന്നാണ് ഇതിൽ കാണാൻ സാധിക്കുന്നത്. അതുപോലെ നിങ്ങളിലേക്ക് കൂടുതൽ ആളുകൾ അട്രാക്റ്റഡ് ആകുന്ന ഒരു എനർജി കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങളെ കാണുമ്പോൾ തന്നെ ഈ ഒരു സമയം ചിലപ്പോൾ പെട്ടെന്ന് ആളുകൾ ശ്രദ്ധിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. മറ്റുള്ളവർ പെട്ടെന്ന് ശ്രദ്ധിക്കുന്ന തരത്തിൽ ഒരു ലവിങ് എനർജിയാണ് ഈ സമയം നിങ്ങൾക്ക് ഉള്ളത്. അതുപോലെ ഇവിടെ ഫോർ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ ഒരു എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങളുടെ കയ്യിലുള്ള ആ ഒരു പൈസ നിങ്ങൾ ബുദ്ധിപൂർവം ഉപയോഗിക്കാൻ തീരുമാനിക്കുന്നുണ്ടായിരിക്കാം. അത് ഇൻവെസ്റ്റ് ചെയ്യാൻ നിങ്ങൾ തീരുമാനിക്കുന്നുണ്ടായിരിക്കണം. ഒരു ചെറിയ പൈസയാണെങ്കിൽ പോലും നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്, നേരത്തെ ബുദ്ധിപൂർവമല്ലാത്ത തീരുമാനങ്ങളെടുത്ത് അതുകൊണ്ട് ഒരുപാട് പൈസ നഷ്ടപ്പെട്ടു പോയ ആൾക്കാർ ഇനിയുള്ള സമയം എടുത്തു ചാടി ഒരു കാര്യത്തിലും ഇടപെടില്ല. അല്ലെങ്കിൽ പൈസ നഷ്ടപ്പെടുത്തുന്ന, ഒരുപക്ഷെ കൂടുതൽ പൈസ കിട്ടുമെന്ന് നിങ്ങൾ വിചാരിച്ച് നിങ്ങൾ ചെയ്ത പല പ്രവൃത്തികളിലും ചിലപ്പോൾ നഷ്ടമായിരിക്കാം നിങ്ങൾക്ക് ഉണ്ടായിരുന്നത്. എങ്കിൽ നിങ്ങൾ ഇപ്പോൾ വളരെ ബുദ്ധിപൂർവം പൈസ ചിലവാക്കാൻ അല്ലെങ്കിൽ അത് സ്വരൂപിക്കാൻ തീരുമാനിക്കുന്ന ഒരു സമയമാണ്. പിന്നെ ഇവിടെ സൺ കാർഡ് വന്നിട്ടുണ്ട്. അപ്പോൾ വളരെ സക്സസ്സും സന്തോഷവും നിങ്ങളിലേക്ക് വരുന്ന ഒരു എനർജിയാണ്. നിങ്ങളിലേക്ക് വളരെ മാജിക്കലായിട്ടുള്ള സാധ്യതകൾ വരുന്നു എന്നുള്ളതാണ്. നിങ്ങൾ പോലും വിചാരിക്കാത്ത സാധ്യതകൾ നിങ്ങളിലേക്ക് എത്തുന്ന ഒരു സമയമാണ്. നിങ്ങൾ നേരത്തെ ചെയ്തിരുന്ന, നിങ്ങൾ ആലോചിച്ചിരുന്ന കാര്യങ്ങൾ വളരെ പെർഫെക്റ്റായിട്ട് ഈ ഒരു സമയം നിങ്ങൾ ചെയ്യുന്ന ഒരു എനർജിയാണ്. അപ്പോൾ ഈ ഒരു സമയത്തെ മെസ്സേജ് എന്ന് പറയുന്നത് നിങ്ങൾ എപ്പോഴും ഗ്രാറ്റിറ്റ്യൂഡോട് കൂടി ഇരിക്കണം എന്നുള്ളതാണ്. ഏഞ്ചൽസിനും അസെൻഡിങ് മാസ്റ്റേഴ്സിനും ദൈവത്തിനും ഒക്കെ നിങ്ങൾ എപ്പോഴും നിങ്ങൾക്ക് കിട്ടിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും, നിങ്ങൾക്ക് ഈ സമയം കിട്ടുന്ന വളരെ ചെറിയ കാര്യങ്ങൾക്ക് പോലും നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡ് പറയണം എന്നുള്ളതാണ് ഇന്നത്തെ ഒരു മെസ്സേജ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ഉള്ളിലെ ആ ഒരു കാർമേഘമൊക്കെ മാറി ഒരു പ്രകാശം വന്നെത്തുന്ന ഒരു സമയമാണ്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് വളരെയധികം പ്രകാശം വന്നെത്തുന്ന ഒരു സമയമാണ് ഇത് എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്.
ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ ചാനൽ കൂടി സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ നിങ്ങൾ അറിയിക്കുക. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. നന്ദി.